രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടികൾക്ക് ശേഷം വയനാട്ടിലൊരു UDF തരംഗമുണ്ടാക്കിയിട്ടുണ്ട്. ആ തരംഗത്തിനെ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള നീക്കം ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് അനിവാര്യമാണ്. അതിനവർ ഒരു വജ്രായുധം തന്നെ തിരഞ്ഞെടുത്തു, കർഷക ലോങ് മാർച്ച്. ഉത്തരേന്ത്യയെ വിറപ്പിച്ച, അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ BJPയെ ഏറ്റവും വലിയ ആശങ്കയുടെ മുനയിൽ നിർത്തിയ ഒരു വലിയ പ്രക്ഷോഭമായിരുന്നു കിസാൻ ലോങ് മാർച്ച്. ആ കിസാൻ ലോങ് മാർച്ചിന്റെ അണിയറ പ്രവർത്തകരെ വയനാട്ടിലേക്ക് എത്തിച്ച വയനാട്ടിലൊരു കർഷക ലോങ് മാർച്ച് നടത്തി അതിലൂടെ വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് ഇടതുമുന്നണി. ഈ വിപ്ലവത്തിലൂടെ നേരത്തെ രാഹുൽ ഗാന്ധി കടന്നു വന്നതുകൊണ്ട് UDFിനുണ്ടായ തരംഗത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു ഇടത് തരംഗം വയനാട്ടിൽ സൃഷ്ടിക്കാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നുള്ളത്. ഇത് എത്രത്തോളം യേശു, അതായത് ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ ഈ ഒരു കർഷക ലോങ് മാർച്ച് എങ്ങനെ കോൺഗ്രസിനെ ബാധിക്കുമെന്നുള്ളതിലേക്ക് നമുക്ക് കടന്നു പോകാം. ഉത്തരേന്ത്യയിൽ കർഷക പ്രക്ഷോഭങ്ങൾ നടത്തിയതാരാണ്? ഇടതു സംഘടനകളാണ്. കോൺഗ്രസിന് ഒരു കർഷക പ്രക്ഷോഭം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? അതും ഒരു ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമല്ലേ? എന്നാൽ ഈ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യത്തിൽ നിന്നും കോൺഗ്രസ് നേട്ടമുണ്ടാക്കിയത് ഇടത് സംഘടനകൾ നടത്തിയ കർഷക പ്രക്ഷോഭങ്ങളെ മുൻനിർത്തിയാണെന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. ഇതിലൂടെ നേട്ടമുണ്ടാക്കി 3 സംസ്ഥാനങ്ങളിൽ കർഷക സൗഹൃദ നടപടികൾ കൈക്കൊള്ളുകയും അതിലൂടെ ഭരണത്തിലേറുകയും ചെയ്തതിന് ശേഷം വീണ്ടും ആ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കി മുന്നോട്ട് വന്നതുകൊണ്ട് കോൺഗ്രസ് ഒരു ജനകീയമായി മാറുകയും ചെയ്തു. കർഷകർക്ക് ഇടയിലേക്ക് സൗഹൃദ പദ്ധതികളുമായി കമൽനാഥ് സർക്കാരും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലെയും സർക്കാരുകൾ കടന്നുപോയതുകൊണ്ട് വലിയ മാറ്റങ്ങൾ കർഷകർക്കിടയിലേക്ക് സൃഷ്ടിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചു. ആദ്യം ഈ തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയെങ്കിലും പിന്നീട് കർഷകരോടൊപ്പം നിൽക്കുന്ന ഒരു സമീപനം ഒടുവിൽ കോൺഗ്രസ് കാണിക്കുകയുണ്ടായി. അതുകൊണ്ട് വലിയ നേട്ടങ്ങളിലേക്ക് കർഷകർ കടന്നു വരികയും ചെയ്തു. എന്നാൽ ഇടത് സംഘടനകൾക്ക് ഈ പ്രക്ഷോഭങ്ങളിലൂടെ നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ രാഷ്ട്രീയപരമായി? ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം എന്ത് നേട്ടമാണ് ഉത്തരേന്ത്യയിൽ ഇടതുപക്ഷം ഉണ്ടാക്കിയിട്ടുള്ളത്? അതിലൂടെ നേട്ടമുണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. അത് പച്ചയായ സത്യമാണ്. ഇടത് സംഘടനകൾ പണിയെടുത്തു, അതിലൂടെ നേട്ടം കോൺഗ്രസ് കൊയ്തു. ആ നേട്ടങ്ങളിലൂടെ കർഷകർക്ക് വേണ്ട കാര്യങ്ങൾ കോൺഗ്രസ് ചെയ്തു കൊടുത്തു. ഇതാണ് സത്യം. എന്നാൽ ഈ വിപ്ലവകരമായിട്ടുള്ള തീരുമാനം, കിസാൻ ലോങ് മാർച്ചിനെ പോലെയുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വഴിയൊരുക്കാൻ വേണ്ടി ഒരു കിസാൻ ലോങ് മാർച്ച്, കർഷക ലോങ് മാർച്ച് കേരളത്തിൽ വയനാട്ടിൽ നടത്താൻ വേണ്ടി വന്നാൽ അത് എത്രത്തോളം വിജയകരമാകും എന്നുള്ളത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം വ്യക്തമെന്ന് പറയുന്നത്, വയനാടിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ കടന്നുവരൽ വലിയൊരു തരംഗം വയനാട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ തരംഗത്തിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരും വീണിട്ടുണ്ടോ എന്നുള്ളത് സംശയിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ കർഷക ലോങ് മാർച്ചിലൂടെ അത്തരം വീണുപോയ ആളുകളെ വീണ്ടെടുക്കാനും കർഷകരെ ഒന്നുകൂടി ഇടതുപക്ഷത്തോടൊപ്പം ഒന്ന് അടിയുറപ്പിച്ച് നിൽക്കാനും ഇതിലൂടെ സാധിക്കും. അതായത് വിള്ളലേറ്റ ഭാഗങ്ങളിൽ കൃത്യമായിട്ടുള്ള പാളിച്ചകൾ മനസ്സിലാക്കി ആ പാളിച്ചകളൊക്കെ ഒതുക്കി തീർത്ത് നിലവിലുണ്ടായിരുന്ന സാഹചര്യത്തിലേക്ക് ഈ മാർച്ച് കൊണ്ടുപോകും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അല്ലാതെ കോൺഗ്രസിന്റെ പ്രകടന പത്രിക നോക്കിയാൽ നമുക്ക് കാണാം, കർഷക സൗഹൃദ പ്രകടന പത്രികയാണ്. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കർഷകരുടെ വായ്പകൾ എഴുതി തള്ളുമെന്ന് രാഹുൽ ഗാന്ധി പരസ്യമായി പ്രഖ്യാപിച്ച കാര്യമാണ്. അതുകൊണ്ട് കർഷകർക്ക് എതിരായിട്ടുള്ള തീരുമാനങ്ങൾ അധികാരത്തിൽ വന്നാൽ എടുക്കുകയുമില്ല. അത് വാഗ്ദാനങ്ങൾ പാലിക്കുന്ന ഒരു സർക്കാരാണ് ഞങ്ങളുടേതെന്ന് കമൽനാഥിലൂടെയും മറ്റുള്ള ഛത്തീസ്ഗഡിലെയും രാജസ്ഥാനിലെയും സർക്കാർ എടുത്തു കാണിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് കർഷക ലോങ് മാർച്ച് കോൺഗ്രസിന് തിരിച്ചടിയാകുമോ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ നിലവിലെ സാഹചര്യം അതിത്തിരി മോശമായ രീതിയിൽ പോയിരുന്നു രാഹുലിന്റെ കടന്നുവരലിലൂടെ, ആ സാഹചര്യങ്ങളിലെ വിടവുകളൊക്കെ നിരത്തിക്കൊണ്ട് കൃത്യമായ ആ പഴയ സാഹചര്യത്തിലേക്ക് തന്നെ ഇടതുപക്ഷത്തിനെ കൊണ്ടുവരാൻ മാത്രമായിരിക്കുമോ കിസാൻ ലോങ് മാർച്ചിനെ കൊണ്ട് സാധിക്കുക എന്നുള്ളതും എടുത്തു നോക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, ഈ മാർച്ചിന് ശേഷം കോൺഗ്രസ് UDF മറ്റൊരു റാലിയുമായി വീണ്ടും കടന്നു വന്നു കഴിഞ്ഞാൽ ഒരു തരംഗം വീണ്ടും സൃഷ്ടിച്ചെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഈ കർഷക ലോങ് മാർച്ച് തിരിച്ചടിയാകുമോ കോൺഗ്രസിന് എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. Public Kerala.